പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ നൂറ്റി പതിനാല് റാഫേൽ എയർക്രാഫ്റ്റുകൾ കൂടി വാങ്ങുവാനുള്ള ശ്രമങ്ങളിലാണ്. ഇതൊരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഡീൽ വഴി ആയിരിക്കുവാനാണ് സാധ്യത. റാഫേൽ എയർക്രാഫ്റ്റുകൾ പല വേരിയൻറ്റുകളായിട്ടാണ് ഫ്രാൻസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നൂറ്റി പതിനാല് റാഫേൽ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള കരാർ എത്രയും പെട്ടെന്ന് ഒപ്പുവെക്കണമെന്നതാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആവശ്യം. ഇതിൽ പതിനെട്ട് റാഫേൽ എയർക്രാഫ്റ്റുകൾ ഫ്രാൻസിൽ നിർമ്മിച്ച് ഇന്ത്യയിലെത്തിക്കും. ബാക്കിയുള്ള എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിലായിരിക്കും നിർമ്മിക്കുക. ഇതിനുവേണ്ടി ഒരു ഫൈനൽ അസംബ്ലി ലൈൻ ഫ്രാൻസ് ഇന്ത്യയിൽ നിർമ്മിക്കും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന റാഫേൽ എയർക്രാഫ്റ്റുകളിൽ അറുപത് ശതമാനത്തോളം കമ്പോണന്റുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയായിരിക്കും. ഇന്ത്യ വാങ്ങുന്നത് റാഫേലിന്റെ എഫ് ഫോർ പ്ലസ് വെർഷൻ ആയിരിക്കും. അതോടൊപ്പം കൂടുതൽ റേഞ്ചുള്ള എയർ ടു എയർ മിസൈലുകളും എയർ ടു ഗ്രൗണ്ട് വെപ്പൺസും ഉണ്ടായിരിക്കും. ഇന്ത്യ വാങ്ങുന്ന എഫ് ഫോർ പ്ലസ് അഥവാ F four point one standard റാഫേലിന് March രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ French Defence Procurement Agency certification നൽകിയിരുന്നു. ഫ്രഞ്ച് എയർഫോഴ്സും നേവിയും ഫോർ പ്ലസ് സ്റ്റാൻഡേർഡ് റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇതിനോടകം ഉപയോഗിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ വാങ്ങിയ മുപ്പത്തി ആറ് റാഫേലുകൾ എഫ് ത്രീ ആർ പ്ലസ് എന്ന വേരിയന്റാണ്. ഇതിൽ ഇന്ത്യ സ്പെസിഫിക് എൻഹാൻസ്മെന്റ് എന്ന പേരിൽ മറ്റ് ചില അപ്ഗ്രേഡുകൾ കൂടി നൽകിയിട്ടുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ എഫ് ത്രീ സ്റ്റാൻഡേർഡ് റാഫേലും എഫ് ഫോർ സ്റ്റാൻഡേർഡ് റാഫേലും ഏറെക്കുറെ ഒരുപോലെ തന്നെയാണ്. എന്നാൽ ഇന്റേണലായി ഇവ തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. നമ്മുടെ സ്മാർട്ട് ഫോണിന്റെ പ്രോസസ്സറും മദർ ബോർഡും ക്യാമറയും ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ളവ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്താൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എഫ് ത്രീ റാഫേൽ വേരിയന്റും എഫ് ഫോർ റാഫേൽ വേരിയന്റും തമ്മിലുള്ള വ്യത്യാസം. വളരെ വലിയ ഒരു ടെക്നോളജിക്കൽ ഇംപ്രൂവ്മെന്റ് ആണ് എഫ് ഫോർ വേരിയന്റിൽ ഉണ്ടായിട്ടുള്ളത്. റാഫേലിന്റെ നെറ്റ്വർക്ക് സെൻട്രിക് വാർഫെയർ കേപ്പബിലിറ്റി കാര്യമായി വർദ്ധിപ്പിക്കുവാൻ ഈ അപ്ഗ്രേഡ് വഴി സാധിച്ചിട്ടുണ്ട്. പുതിയ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, എയർക്രാഫ്റ്റുകൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻട്രാ ഫ്ലൈറ്റ് ലിങ്ക്സ്, കൂടുതൽ മെച്ചപ്പെട്ട കമ്മ്യൂണിക്കേഷൻ സെർവറുകൾ, സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് റേഡിയോ എന്നിങ്ങനെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളാണ് എഫ് ഫോർ സ്റ്റാൻഡേർഡ് റാഫേലിൽ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവ കൂടാതെ റാഫേലിന്റെ Spectra electronic warfare suite, Talios target designation pod, റാഫേലിന്റെ R B E two A E S A radar എന്നിവയും വലിയ രീതിയിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാഫേലിൽ നിലവിലുപയോഗിക്കുന്ന മൈക്ക മിസൈലിന് പകരം മൈക്ക എൻ ജി മിസൈലുകളാണ് റാഫേൽ എഫ് ഫോർ പ്ലസ് വേരിയന്റിൽ ഉള്ളത്. റാഫേലിന്റെ ടാലിയോസ് ഒരു ടാർഗറ്റ് ഡെസിഗ്നേഷൻ പോഡാണ്. അതായത് ടാർഗറ്റുകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് റാഫേലിന് നൽകുന്ന ഒരു പോഡഡ് സംവിധാനം. റെക്കണൈസൻസിന് വേണ്ടിയും ഇവയെ ഉപയോഗിക്കുവാൻ സാധിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടാലിയോസ് പോഡിന് നൽകിയിട്ടുണ്ട്. റിയൽ ടൈമായി ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുവാനും ഇവയ്ക്ക് കഴിയും. മറ്റ് ഫൈറ്ററുകൾക്കോ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുകൾക്കോ ഇത്തരത്തിൽ ഡാറ്റ കൈമാറുവാൻ സാധിക്കും. എയർ ടു എയർ ടാർഗറ്റുകളെക്കുറിച്ചും ഷിപ്പുകളെക്കുറിച്ചുമുള്ള ടാർഗറ്റ് ഡീറ്റെയിൽസ് നൽകുവാനും ഈ ടാലിയോസ് പോഡിന് സാധിക്കും. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേപ്പബിലിറ്റിയോട് കൂടിയ ഒരു സംവിധാനമാണ് ടാലിയോസ് പോഡ്. റാഫേലിൽ നിലവിലുപയോഗിക്കുന്ന മൈക്ക എയർ ടു എയർ മിസൈലിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേരിയന്റാണ് മൈക്ക എൻ ജി.
മൈക്ക എൻ ജിക്ക് രണ്ട് വേരിയൻ്റ് ഉണ്ട്. ആർ എഫ് സീക്കർ ഉപയോഗിക്കുന്ന വേരിയൻറ്റും ഇൻഫ്രാറെഡ് സീക്കർ ഉപയോഗിക്കുന്ന വേരിയൻറ്റും. ഇൻഫ്രാറെഡ് സീക്കർ വേരിയൻറ്റ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾക്കെതിരെ വളരെ എഫക്റ്റീവാണ്. ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോറാണ് മൈക്കയിൽ പ്രൊപ്പൽഷൻ സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്നത്. എൺപത് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് മൈക്ക എൻ ജി മിസൈലിനുണ്ട്. ഇത്തരത്തിൽ വളരെയധികം കേപ്പബിലിറ്റി ഇംപ്രൂവ് ചെയ്ത വേരിയൻ്റാണ് റാഫേൽ എഫ് ഫോർ പ്ലസ്. ഇതുകൂടാതെ എഫ് ഫൈവ് വേരിയൻ്റ് എന്ന പേരിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റാഫേലും ഫ്രാൻസ് നിർമ്മിക്കുന്നുണ്ട്. എഫ് ഫൈവ് വേരിയൻറ്റിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജെറ്റ് എഞ്ചിൻ, കൂടുതൽ മെച്ചപ്പെട്ട ഡേറ്റാ ലിങ്ക്സ്, മറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്, എ ഐ ഉപയോഗിക്കുന്ന സെൻസർ ഫ്യൂഷൻ എന്നിവ ഉണ്ടാകും. റാഫേലിൻ്റെ സർവീസ് ലൈഫ് രണ്ടായിരത്തി അറുപത് വരെ നീട്ടുവാൻ ഈ എഫ് ഫൈവ് അപ്ഗ്രേഡ് കൊണ്ട് സാധിക്കും. എഫ് ഫൈവ് വേരിയൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയിൽ unmanned combat aerial vehicle integrate ചെയ്യുമെന്നതാണ്. ഡസാൾട്ട് തന്നെ നിർമ്മിച്ച Neuron U C A V അല്ലെങ്കിൽ ന്യൂറോണിനെ ബേസ് ചെയ്ത് നിർമ്മിക്കുന്ന പുതിയ ഒരു യു സി എ വി ആയിരിക്കും റാഫേലിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. ഇത്തരത്തിൽ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളോട് പോലും പൊരുതുവാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി എഫ് ഫൈവ് വേരിയന്റ് റാഫേൽ മാറും. കൂടാതെ ഹൈപ്പർസോണിക് മിസൈലുകളും റാഫേലിൽ ഇന്റഗ്രേറ്റ് ചെയ്യും. ഹൈപ്പർസോണിക് മിസൈലുകളിൽ നിന്നും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് പ്രത്യേകം ഡിഫൻസ് മെക്കാനിസവും റാഫേലിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യും. ഇന്ത്യ എഫ് ഫൈവ് വേരിയന്റ് വാങ്ങുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. എന്നാൽ ഭാവിയിലുള്ള അപ്ഗ്രേഡുകൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ ഡീൽ ഉണ്ടാവുക എന്നാണ് കരുതുന്നത്. നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന എഫ് ത്രീ ആർ പ്ലസ് വേരിയന്റിനെ ഏറ്റവും പുതിയ എഫ് ഫോർ പ്ലസ് സ്റ്റാൻഡേർഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുവാനും ഇന്ത്യൻ എയർഫോഴ്സിന് പദ്ധതിയുണ്ട്. നിലവിലുള്ളതും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ എല്ലാത്തരം വെല്ലുവിളികളെയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റാഫേലിൻ്റെ അപ്ഗ്രേഡുകൾ. അതുകൊണ്ട് തന്നെ റാഫേൽ എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും നൽകുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.